ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ രാസബന്ധനത്തിലെ വിലയിരുത്താം സെക്ഷനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നാല് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു എന്ന് നമുക്ക് നോക്കാനുള്ള അഞ്ചാമത്തെ ചോദ്യമാണ്. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. കാൽഷ്യവും ഫ്ലൂറിനും സംയോജിക്കുന്നുവെന്ന് കരുതുക. ഇതിനനുസരിച്ച് താഴെ നൽകിയിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. മൂലകം, ആറ്റോമിക നമ്പർ, ഇലക്ട്രോൺ വിന്യാസം, വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം. കാൽഷ്യം, കാൽഷ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത് ഇരുപതാണ്. ഇലക്ട്രോൺ വിന്യാസം വരുന്നത് രണ്ട് എട്ട് എട്ട് രണ്ടാണ്. അപ്പോൾ അവിടെ കാൽഷ്യം കാൽഷ്യത്തിന് സ്ഥിരത ലഭിക്കണമെങ്കിൽ അഷ്ടക ഇലക്ട്രോൺ വിന്യാസം ബാഹ്യതമ ഷെല്ലിൽ ഉണ്ടാവണം. അപ്പോൾ കാൽഷ്യത്തിൻ്റെ ആ ഒരു രണ്ട് ഇലക്ട്രോൺ ബാഹ്യതമ ഷെല്ലിലെ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ രണ്ട് എട്ട് എട്ട് എന്നാവും. ബാഹ്യതമ ഷെല്ലിൽ അഷ്ടക ഇലക്ട്രോൺ വിന്യാസം കിട്ടും. അപ്പോൾ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുക. ഇനി ഫ്ലൂറിൻ, ഫ്ലൂറിൻ്റെ ആറ്റോമിക നമ്പർ ഒമ്പതാണ്. ഇലക്ട്രോൺ വിന്യാസം വരുന്നത് രണ്ട് ഏഴാണ്. അപ്പം ഫ്ലൂറിൻ വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഇലക്ട്രോണുകളുടെ എണ്ണമെന്ന് പറയുന്നത് ഒന്നായിരിക്കും. ഒരു ഇലക്ട്രോണിനെ കൂടെ കിട്ടിക്കഴിഞ്ഞാലാണ് ഫ്ലൂറിന് രണ്ട് എട്ട് എന്ന് പറയുന്ന ഇലക്ട്രോൺ വിന്യാസം കൈവരിക്കാനായിട്ട് സാധിക്കുക. രണ്ട് എട്ടാവുന്ന സമയത്ത് അത് അഷ്ടക ഇലക്ട്രോൺ വിന്യാസം ആവും, സ്ഥിരത കൈവരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കാൽഷ്യം ഫ്ലൂറൈഡിൻ്റെ രാസസൂത്രം എഴുതാം. അപ്പം നമ്മളെങ്ങനെയാണ് രാസസൂത്രം എഴുതുക? സംയോജകതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് രാസസൂത്രം എഴുതുക. കാൽഷ്യത്തിൻ്റെ സംയോജകത രണ്ടും ഫ്ലൂറിൻ്റെ സംയോജകത ഒന്ന്. കാൽഷ്യത്തിൻ്റെ സംയോജകതയായ രണ്ട് ഫ്ലൂറിൻ്റെ കൂടി, ഫ്ലൂറിൻ്റെ സംയോജകതയായ ഒന്ന് കാൽഷ്യത്തിൻ്റെ കൂടി. അപ്പം സി എ എഫ് ടു എന്ന് കിട്ടും. ഒന്ന് പ്രത്യേകിച്ച് എഴുതേണ്ട കാര്യമില്ല, അതുകൊണ്ട് നമുക്ക് സി എഫ് ടു എന്ന് കിട്ടും. അതായിരിക്കും രാസസൂത്രം. ഇതേ രീതിയിൽ മഗ്നീഷ്യം ക്ലോറൈഡ്, അലൂമിനിയം ക്ലോറൈഡ് എന്നിവയുടെ രാസസൂത്രം കണ്ടെത്തി എഴുതാം. അപ്പോൾ ആദ്യം നമുക്ക് മഗ്നീഷ്യം ക്ലോറൈഡ് നോക്കാം. മഗ്നീഷ്യം ആവുന്ന സമയത്ത് അതിൻ്റെ ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് രണ്ട്. മഗ്നീഷ്യം രണ്ട് ഇലക്ട്രോണിനെ വിട്ട് കൊടുക്കും സ്ഥിരത കൈവരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് മഗ്നീഷ്യത്തിന് രണ്ട് എട്ട് എന്ന് പറയുന്ന ഒരു ഇലക്ട്രോൺ വിന്യാസത്തിലേക്ക് എത്താനായിട്ട് പറ്റും. ക്ലോറൈഡ്, ക്ലോറിൻ, ക്ലോറിൻ്റെ ആറ്റോമിക നമ്പർ പതിനേഴ്, ഇലക്ട്രോൺ വിന്യാസം വരുന്നത് രണ്ട് എട്ട് ഏഴ്. അപ്പം സ്ഥിരത കൈവരിക്കാൻ വേണ്ടി ഒരു ഇലക്ട്രോണിനെ സ്വീകരിക്കുക ചെയ്യും. അപ്പം രണ്ട് എട്ട് എട്ടാകും. അപ്പം മഗ്നീഷ്യത്തിൻ്റെ സംയോജകത രണ്ട്, ക്ലോറിൻ്റെ സംയോജകത ഒന്ന്. അപ്പോൾ സംയോജകതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതുന്ന സമയത്ത് M G C L two എന്ന് കിട്ടും.
ഇനി വരുന്നത് അലൂമിനിയം ക്ലോറൈഡാണ്. അപ്പോൾ അലൂമിനിയത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം വരുന്നത്, അലൂമിനിയത്തിൻ്റെ ആറ്റോമിക നമ്പർ വരുന്നത് പതിമൂന്നാണ്. അപ്പം ഇലക്ട്രോൺ വിന്യാസം വരുന്നത് രണ്ട് എട്ട് മൂന്നാണ്. അപ്പം സ്ഥിരത കൈവരിക്കാൻ വേണ്ടി മൂന്ന് ഇലക്ട്രോണിനെ വിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. സംയോജകത മൂന്നാണ്. ക്ലോറിനാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പതിനേഴ് രണ്ട് എട്ട് ഏഴ്. അപ്പം രണ്ട് എട്ട് എട്ട് ആവാൻ വേണ്ടിയിട്ട് ഒരു ഇലക്ട്രോണിനെ സ്വീകരിക്കുകയാണ് ചെയ്യുക. അപ്പം സംയോജകത എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പം അലൂമിനിയത്തിൻ്റെ സംയോജകത മൂന്നും ക്ലോറിൻ്റെ സംയോജകത ഒന്നും. അപ്പം അലൂമിനിയത്തിൻ്റെ സംയോജകത ക്ലോറിൻ്റെ താഴെയും ക്ലോറിൻ്റെ സംയോജകത അലൂമിനിയത്തിൻ്റെ താഴെ എഴുതുന്ന സമയത്ത് നമുക്ക് A L C L three എന്ന് കിട്ടും. ഇനി നമുക്ക് നോക്കാനുള്ളത് ആറാമത്തെ ക്വസ്റ്റ്യനാണ്. ചില കാറ്റയോണുകളും ആനയോണുകളും പട്ടികയിൽ നൽകിയിരിക്കുന്നു. വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കുക. അപ്പം കാറ്റയോണിൻ്റെ ഭാഗം അവിടെ ബ്ലാങ്കായി കിടക്കുന്നുണ്ട്. ആനയോൺ സി എൽ മൈനസ് ആണ്. ഞാനിപ്പോൾ ഇവിടെ ടേബിൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. സംയുക്തം M G C L two. അപ്പം M G C L two, M ജീൻ്റെ താഴെ വരുന്ന ഒന്ന് സി എല്ലിൻ്റെ കൂടെ സി എൽ മൈനസ്, സി എല്ലിൻ്റെ താഴെ രണ്ടല്ലേ വരുന്നത്, അതുകൊണ്ട് എം ജി ടു പ്ലസ്. ഇനി അടുത്തത് N A F, N A plus, എഫിൻ്റെ നമ്മൾ കണ്ടുപിടിക്കാനാണ് ഡാഷ് ഇട്ടിട്ടുള്ളത്. എൻ എന്റെ താഴെ വണ്ണാണ്, അപ്പം ഫ്ലൂറിൻ്റെ ചാർജും ആ വണ്ണ്, അപ്പം എഫ് മൈനസ്. പ്ലസ് മൈനസ് നമ്മൾ ആദ്യം എഴുതുക കാറ്റയോണും രണ്ടാമത് എഴുതുക ആനയോണുമാണ്. ഇനി cation N H four plus, anion S O four two minus. അപ്പോൾ എസ് ഒ ഫോർ ടു മൈനസിൽ ടു എൻ എച്ച് ഫോറിൻ്റെ കൂടെ വരണം. എൻ എച്ച് ഫോർ പ്ലസ് എന്ന് പറയുമ്പം വൺ പ്ലസ് ആണ്, വൺ ആണ്, അത് എസ് ഒ ഫോറിൻ്റെ കൂടെ വരണം. അപ്പോൾ N H four twice S O four എന്ന് കിട്ടും. ഇനി അടുത്ത് വരുന്ന K two C O three ആണ്. K two C O three ആവുന്ന സമയത്ത് അവിടെ വരുന്നത് കെയും സി ഒ ത്രീ ആണ്. സി ഒ ത്രീൻ്റെ കൂടെ വൺ ആണ്, അപ്പം കെ പ്ലസ്, കെൻ്റെ താഴെ ടു അല്ലേ, അപ്പം ആ ടു ആയിരിക്കും സി ഒ ത്രീൻ്റെ ചാർജായിട്ട് വരിക. അപ്പോൾ C O three two minus, അങ്ങനെയാണ് ആ ടേബിൾ വരിക. ഇനി ഏഴാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ള രാസസമവാക്യങ്ങൾ പൂർത്തിയാക്കി ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം. അപ്പം M G gives M G two plus plus dash. അപ്പോൾ M G M G two plus ആയി മാറുന്ന സമയത്ത് രണ്ട് ഇലക്ട്രോണിനെ വിട്ട് കൊടുക്കുകയാണ് ചെയ്യുക, പ്ലസ് ടു ഇലക്ട്രോൺ. രണ്ട് ഇലക്ട്രോണിനെ വിട്ട് കൊടുത്തിട്ടാണ് എം ജിക്ക് രണ്ട് പോസിറ്റീവ് ചാർജ് കിട്ടുന്നത്. C L plus one electron, chlorine ഒരു ഇലക്ട്രോണിനെ സ്വീകരിക്കുന്ന സമയത്ത് എന്തായിട്ട് മാറും? സ്വീകരിച്ചു കഴിഞ്ഞാൽ ആനയോൺ ആയിട്ടാണ് മാറുക, അപ്പം സി എൽ മൈനസ് ആയിട്ട് മാറും.
ഇനി ഈ എം ജി ടു പ്ലസ് അയോണിന്നും സി എൽ മൈനസ് അയോണിന്നും എങ്ങനെയാണ് M G C L two form ചെയ്യുന്നത്? M G two plus plus M G C L ടുവിൽ ഒരു സി എൽ മൈനസ് അല്ല, രണ്ട് സി എൽ മൈനസ് ഉണ്ട്. Plus two C L minus gives M G C L two. അതാണ് അതിൻ്റെ രാസസമവാക്യങ്ങൾ. കാറ്റയോൺ, ആനയോൺ എന്നിവ ഏതെല്ലാം? Cation M G two plus ആണ്, ആനയോൺ സി എൽ മൈനസ് ആണ്. എം ജി സി എൽ ടുവിലെ രാസബന്ധനത്തിൻ്റെ സ്വഭാവം എന്താണ്? ഇവിടെ കാറ്റയോണും ആനയോണും ഫോം ചെയ്തിട്ട് അത് രണ്ടും തമ്മിൽ എന്താണ്? സ്ഥിതവൈദ്യുത ആകർഷണ ബലമാണ്. അപ്പം ഇവിടെ അയോണിക ബന്ധനമാണ്. ഇനി അടുത്തതായിട്ട് ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിട്ടുള്ള പട്ടിക പൂർത്തിയാക്കുക. തന്മാത്ര കൊടുത്തിട്ടുണ്ട്, പങ്കുവയ്ക്കപ്പെട്ട ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടുപിടിക്കണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ രാസബന്ധനം ഏത് ടൈപ്പാന്നുള്ളത് എഴുതണം. നമ്മൾ നേരത്തെ കണ്ടതാണ് ഫ്ലൂറിൻ എഫ് ടു, ഫ്ലൂറിൻ്റെ തന്മാത്ര. അപ്പം ഫ്ലൂറിൻ്റെ തന്മാത്രയിൽ പങ്കുവയ്ക്കപ്പെടുന്ന ഇലക്ട്രോണുകൾ എന്ന് പറയുന്നത് രണ്ടാണ്, ഏകബന്ധനമാണ്. ക്ലോറിൻ സി എൽ ടു, ഫ്ലൂറിനെ പോലെ തന്നെ പങ്കുവയ്ക്കപ്പെട്ട ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്, അപ്പം ഏകബന്ധനാണ്. ഇനി ഒ ടു, ഒ ടു ആകുന്ന സമയത്ത് അവിടെ പങ്കുവയ്ക്കപ്പെട്ട ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയും നാലാണ്, രണ്ട് ജോഡി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദ്വിബന്ധനമാണ്. ഇനി എൻ ടു, എൻ ടു തന്മാത്ര പങ്കുവയ്ക്കപ്പെട്ട ഇലക്ട്രോണുകളുടെ എണ്ണം അവിടെ ആറാണ്, മൂന്ന് ജോഡി വരും. അതുകൊണ്ട് തന്നെ അവിടുത്തെ ബന്ധനം ത്രിബന്ധനമാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒമ്പതാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ള പട്ടിക പൂർത്തിയാക്കുക. പ്രതീകങ്ങൾ യഥാർത്ഥമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. Just P Q R S കൊടുത്തതാണ്. യഥാർത്ഥ മൂലകത്തിൻ്റെ പ്രതീകമൊന്നുമല്ല അത്. ഇപ്പം നിങ്ങൾ ആറ്റോമിക നമ്പർ പന്ത്രണ്ടിന് നേരെ പി ആ കൊടുത്ത്, ഫോസ്ഫറസിൻ്റെ ആറ്റോമിക നമ്പർ പന്ത്രണ്ടല്ലല്ലോ, അങ്ങനെ ചിന്തിക്കണ്ട. ഇവിടെ വളരെ റാൻഡമായിട്ട് കൊടുത്തതാണ്. മൂലകം പി ആറ്റോമിക നമ്പർ പന്ത്രണ്ട്, ഇലക്ട്രോൺ വിന്യാസം പന്ത്രണ്ടാവുന്ന സമയത്ത് രണ്ട് എട്ട് രണ്ടായിരിക്കും ഇലക്ട്രോൺ വിന്യാസം വരിക. ക്യൂ, ക്യൂവിൻ്റെ ഇലക്ട്രോൺ വിന്യാസം തന്നിട്ടുണ്ട് രണ്ട് ഏഴ്. ആറ്റോമിക നമ്പർ നമ്മൾ എഴുതണം. അപ്പോൾ ആറ്റോമിക നമ്പർ എഴുതാൻ വേണ്ടി രണ്ട് പ്ലസ് ഏഴ് കൂട്ടിയാൽ മതി, ഒമ്പത്. രണ്ട് പ്ലസ് ഏഴാണ് ആകെ ഇലക്ട്രോണുകളുടെ എണ്ണം, അതാണ് ആറ്റോമിക നമ്പർ ഒമ്പത്. ഇനി ആറ്, ആറിൻ്റെ ആറ്റോമിക നമ്പർ വരുന്നത് പത്ത്. അപ്പം പത്താവുന്ന സമയത്ത് ഇലക്ട്രോൺ വിന്യാസം വരിക രണ്ട് എട്ടാണ്. അടുത്തായിട്ട് മൂലകം എസ് ആറ്റോമിക നമ്പർ പതിനേഴ്, ഇലക്ട്രോൺ വിന്യാസം എഴുതുന്ന സമയത്ത് രണ്ട് എട്ട് ഏഴ് കിട്ടും.
ഇതിൽ തന്നെ ആദ്യത്തെ ചോദ്യം, ഇവയിൽ സ്ഥിരത ഏറ്റവും കൂടിയ മൂലകം ഏത്? ഏതാണ്? ആറാണ് സ്ഥിരത ഏറ്റവും കൂടിയ മൂലകം. കാരണം ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ ആണുള്ളത്. അഷ്ടക ഇലക്ട്രോൺ വിന്യാസം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം, രാസപ്രവർത്തനങ്ങളിൽ ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്ന മൂലകം ഏത്? അപ്പോൾ നമ്മൾ നോക്കണം, ഏതിനാണ് ഇലക്ട്രോൺ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അഷ്ടക ഇലക്ട്രോൺ വിന്യാസത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക? ഏതിനാണ്? പിക്കാണ്. പി പിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് രണ്ട് എട്ട് രണ്ടാണ്. പിക്ക് രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അഷ്ടക ഇലക്ട്രോൺ വിന്യാസം കൈവരിക്കാനായിട്ട് സാധിക്കും. പി ആണ്. പി, എസ് എന്നീ മൂലകങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം എഴുതാം. പിൻ്റെ സംയോജകത രണ്ടാണ്, എസിൻ്റെ സംയോജകത എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പം സംയോജകതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതുകയാണെങ്കിൽ നമുക്ക് പിൻ്റെ സംയോജകതയായ രണ്ട് എസിൻ്റെ താഴെ എഴുതാം, എസിൻ്റെ സംയോജകതയായ ഒന്ന് പിൻ്റെ താഴെ എഴുതാം. അപ്പോൾ പി വൺ എസ് ടു എന്ന് കിട്ടും. വൺ ഒഴിവാക്കി കഴിഞ്ഞാൽ പി എസ് ടു എന്ന് കിട്ടും. ഇനി പത്താമത്തെ ചോദ്യം, രണ്ട് മൂലകങ്ങളുടെ ആറ്റം മാതൃക ചിത്രീകരിച്ചിരിക്കുന്നു. സോഡിയത്തിൻ്റെയും ഫ്ലൂറിൻ്റെയും ഓർബിറ്റ് മാതൃകയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോഡിയം ഫ്ലൂറൈഡ് രൂപീകരണത്തിൻ്റെ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രാം വരയ്ക്കുക. നമ്മൾ നേരത്തെ ഓൾറെഡി വരച്ചതാണ്, അതന്നെ നോക്കിയാൽ മതി. സോഡിയം ഫ്ലൂറൈഡിലെ രാസബന്ധനത്തിൻ്റെ സ്വഭാവം എന്ത്? എന്താണ്? അയോണിക ബന്ധനമാണ്. എൻ എ പ്ലസ് അയോണും എഫ് മൈനസ് അയോണും ഫോം ചെയ്തിട്ട് അത് രണ്ടും തമ്മിലുള്ള സ്ഥിതവൈദ്യുത ആകർഷണ ഫലമാണ് അവിടെയുള്ളത്. ഈ ബന്ധനമുള്ള സംയുക്തങ്ങളുടെ ഏതെങ്കിലും രണ്ട് സവിശേഷതകൾ എഴുതുക. അതായത് അയോണിക ബന്ധനമുള്ള സംയുക്തങ്ങളുടെ രണ്ട് സവിശേഷതകളാണ്, നമ്മൾ നേരത്തെ ഓൾറെഡി കണ്ടതാണ്. ഒന്ന്, അയോണിക സംയുക്തങ്ങൾ പൊതുവെ ജലം പോലെയുള്ള പോളാർ ലായകങ്ങളിൽ ലയിക്കുന്നവയാണ് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ബാഷ്പീകരണ സ്വഭാവം ഇല്ലാത്തവയാണ്, കാഠിന്യമുള്ളവയാണ്. അത് രണ്ട് സവിശേഷതകളാണ്. ഇനി നമുക്ക് പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. പി, ക്യു, ആർ എന്നീ മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം നൽകിയിരിക്കുന്നു. പ്രതീകങ്ങൾ യാഥാർത്ഥമല്ല. പിൻ്റെത് രണ്ട് എട്ട് ആറാണ്, ക്യൂവിൻ്റെത് രണ്ട് എട്ട് ഒന്നാണ്, ആറിൻ്റെത് രണ്ട് എട്ട് എട്ടാണ്. അപ്പം എ, ഇവയിൽ കൂടുതൽ സ്ഥിരതയുള്ള മൂലകം ഏത്? കാരണമെന്ത്? ഏതാണ് കൂടുതൽ സ്ഥിരതയുള്ള മൂലകം? ആറാണ്. കാരണം ബാഹ്യതമ ഷെല്ലിൽ അഷ്ടക ഇലക്ട്രോൺ വിന്യാസം. ക്യൂ എന്ന മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പർ എത്ര? ആറ്റോമിക നമ്പർ കിട്ടാൻ വേണ്ടി ഇലക്ട്രോണുകളുടെ എണ്ണം കൂട്ടി നോക്കിയാൽ മതി. രണ്ട് പ്ലസ് എട്ട് പ്ലസ് ഒന്ന്, അപ്പോൾ പതിനൊന്ന് കിട്ടും. പതിനൊന്നാണ്. ക്യൂ എന്ന മൂലകത്തിൻ്റെ ആറ്റം മാതൃക ചിത്രീകരിക്കുക. അപ്പോൾ നമ്മൾ പതിനൊന്ന് വെച്ച് ഓർബിറ്റ് മാതൃക വരച്ചാൽ മതി. പതിനൊന്ന് മൂന്ന് ഷെല്ല് വരയ്ക്കുക. ആദ്യത്തെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ, രണ്ടാമത്തെ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ, മൂന്നാമത്തെ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ, അങ്ങനെ ചിത്രീകരിച്ചാൽ മതി. ഇനി പി, ക്യു എന്നീ മൂലകങ്ങളുടെ സംയോജകതകൾ എത്രയാണ്? പിന്റെ സംയോജകത എത്രയാണ്? രണ്ടാണ്. രണ്ട് ഇലക്ട്രോണിനെ കൂടെ പിക്ക് കിട്ടണം. ക്യൂവിൻ്റെ സംയോജകത ഒന്നാണ്. കാരണം രണ്ട് എട്ട് ഒന്നിലെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാലാണ് രണ്ട് എട്ട് എന്ന് പറയുന്ന ഇലക്ട്രോൺ വിന്യാസം, അഷ്ടക ഇലക്ട്രോൺ വിന്യാസം കൈവരിക്കാനായിട്ട് സാധിക്കുക. അപ്പം പിൻ്റെ സംയോജകത രണ്ടും ക്യൂവിൻ്റെ സംയോജകത ഒന്നുമാണ്. പി, ക്യു എന്നിവ സംയോജിച്ചുണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം എഴുതുക. അപ്പോൾ പിൻ്റെ സംയോജകത രണ്ടാണ്, ക്യൂവിൻ്റെ സംയോജകത ഒന്നാണ്. പിൻ്റെ സംയോജകതയായ രണ്ട് ക്യൂവിൻ്റെ താഴെ എഴുതുക, ക്യൂവിൻ്റെ സംയോജകതയായ ഒന്ന് പിൻ്റെ താഴെ എഴുതുക. അപ്പം നമുക്ക് പി വൺ ക്യൂ ടു എന്ന് കിട്ടും. അതായത് പി ക്യൂ ടു എന്ന് നമുക്ക് കിട്ടും. ഇനി അടുത്ത ചോദ്യം നോക്കാം. എ ബി സി ഡി എന്നിവ നാല് മൂലകങ്ങളാണ്. പ്രതീകങ്ങൾ യഥാർത്ഥമല്ല. ഇവയെ സംബന്ധിച്ച വിവരങ്ങൾ ചുവടെ പട്ടികയിൽ നൽകിയിരിക്കുന്നു. മൂലകങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആറ്റോമിക നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രോനെഗറ്റിവിറ്റി കൊടുത്തിട്ടുണ്ട്, എ ബി സി ഡി. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന മൂലക ജോഡികൾ തമ്മിൽ സംയോജിച്ചുണ്ടാവുന്ന സംയുക്തങ്ങളിൽ ഏത് തരം രാസബന്ധനമാണെന്ന് കണ്ടെത്തുക. ഒന്നാമത്തേത് സിയും ബിയും തമ്മിൽ സംയോജിച്ചുണ്ടാകുന്നത്, രണ്ടാമത്തേത് സിയും ഡിയും തമ്മിൽ സംയോജിച്ചുണ്ടാകുന്നത്, മൂന്നാമത്തേത് എയും ബിയും തമ്മിൽ സംയോജിച്ചുണ്ടാകുന്നത്. അപ്പം ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് മൂലകങ്ങളുടെയും ഇലക്ട്രോനെഗറ്റിവിറ്റി തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിച്ച് അത് ഒന്നേ പോയിൻറ്റ് ഏഴോ അതിൽ കൂടുതലോ ആണോ നോക്കുക, അല്ലെങ്കിൽ ഒന്നേ പോയിൻറ്റ് ഏഴിൽ താഴെയാണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഒന്നേ പോയിൻറ്റ് ഏഴോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആണെങ്കിൽ അവിടുത്തെ ബന്ധനം അയോണിക ബന്ധനമായിരിക്കും. ഒന്നേ പോയിൻറ്റ് ഏഴിൽ താഴെയാണെങ്കിൽ അത് സഹസംയോജക ബന്ധനമായിരിക്കും. അപ്പോൾ നമുക്ക് ഇലക്ട്രോനെഗറ്റിവിറ്റി വ്യത്യാസങ്ങൾ നോക്കാം. സിയും ബിയും എടുക്കുക. അപ്പം സിൻ്റെ ഇലക്ട്രോനെഗറ്റിവിറ്റിയും ബിൻ്റെ ഇലക്ട്രോനെഗറ്റിവിറ്റിയും തമ്മിലുള്ള വ്യത്യാസം മൂന്ന് പോയിൻറ്റ് നാല് നാല് മൈനസ് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്നാണ് കിട്ടുക. അത് ഒന്നേ പോയിൻറ്റ് ഏഴിനേക്കാളും കൂടുതലാണ്. അപ്പം അവിടുത്തെ ബന്ധനം അയോണിക ബന്ധനമാണ്. അടുത്തായിട്ട് സിയും ഡിയും തമ്മിൽ ഉണ്ടാവുന്ന സംയുക്തം അയോണിക ബന്ധനമാണോ സഹസംയോജക ബന്ധനമാണോ എന്നുള്ളത് നമുക്ക് നോക്കണം. അപ്പം സിൻ്റെയും ഡിൻ്റെയും ഇലക്ട്രോനെഗറ്റിവിറ്റികൾ തമ്മിലുള്ള വ്യത്യാസം കാണുന്ന സമയത്ത് മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് മൈനസ് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് is equal to ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് എന്ന് നമുക്ക് കിട്ടും. അത് ഒന്ന് പോയിൻറ്റ് ഏഴിനേക്കാളും കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ബന്ധനം എന്ന് പറയുന്നത് അയോണിക ബന്ധനം ആണ്. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കേണ്ടത് എയും ബിയും സംയോജിച്ചുണ്ടാവുന്ന സംയുക്തം, അതിലെ ബന്ധനം. അപ്പം എയും ബിയും തമ്മിലുള്ള ഇലക്ട്രോനെഗറ്റിവിറ്റി വ്യത്യാസം മൂന്ന് പോയിൻറ്റ് നാല് നാല് മൈനസ് രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് പൂജ്യം പോയിൻറ്റ് എട്ട് ഒമ്പത് കിട്ടും. അതായത് അത് ഒന്ന് പോയിൻറ്റ് ഏഴിനേക്കാളും കുറവാണ്. കുറവാവുന്ന സമയത്ത് അവിടുത്തെ ബന്ധനം സഹസംയോജക ബന്ധനമാണ്. അപ്പം ഇത്രയുമാണ് വിലയിരുത്താമെന്ന് പറയുന്ന സെക്ഷനിലെ ക്വസ്റ്റ്യൻസ്. ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഇനി നമുക്ക് പോകാനുള്ളത് നെക്സ്റ്റ് ചാപ്റ്ററിലേക്കാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടങ്ങാം.